കഴിഞ്ഞ ദിവസം ബാത്റൂമിനകത്ത് കയറി റസ്മിനും നോറയും തമ്മിൽ സംസാരിക്കുന്നത് എപ്പിസോഡിൽ തന്നെ സംപ്രേഷണം ചെയ്തിരുന്നു. സാധാരണ രീതിയിൽ ഇത്തരം സംഭവങ്ങൾ ബിഗ് ബോസ് ഞാനൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞ് ബദിരനും മൂകനുമാണ് എന്ന് പറഞ്ഞ് അങ്ങ് ഒഴിവാക്കുകയാണ് പതിവെങ്കിൽ ഇത്തവണ ഇവർ ബാത്റൂമിനകത്ത് കയറി സംസാരിക്കുന്നത് സംപ്രേഷണം ചെയ്തിട്ടുണ്ട്. അത് ഒരുപക്ഷെ ബിഗ് ബോസ് വീട്ടിലെ നിയമങ്ങൾക്കെതിരായിട്ടുള്ള കാര്യമായതുകൊണ്ട് ഈ വീക്കെൻഡ് എപ്പിസോഡിൽ ചോദിച്ചേക്കാം, നമുക്ക് ഒരു ഉറപ്പുമില്ല. പക്ഷേ എപ്പിസോഡിൽ തന്നെ വന്നതുകൊണ്ട് ആ ഒരു പ്രവൃത്തി ചോദ്യം ചെയ്യപ്പെട്ടേക്കാം എന്ന് വിചാരിക്കുന്നു. ഒരു വിദൂര സാധ്യതയുള്ളൂ. ഇപ്പോൾ നമുക്ക് 90% ഉറപ്പായിട്ടും ചോദിക്കും അല്ലെങ്കിൽ 100% ചോദിക്കുന്നൊന്നും പറയാൻ പറ്റില്ല. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡോടുകൂടി നമുക്ക് അത്തരം പ്രതീക്ഷകളൊക്കെ അസ്തമിച്ചതാണ്. എന്നാലും ഒരു ചെറിയ പ്രതീക്ഷയുണ്ട്. എന്ന് വെച്ചാൽ എപ്പിസോഡിൽ കാണിച്ചതുകൊണ്ട്, കാരണം ബാത്റൂമിനകത്ത് അങ്ങനെ രണ്ടുപേര് കയറി സംസാരിക്കാൻ പാടില്ല എന്നുള്ള റൂളുണ്ട്. അത് അവിടെ ലംഘിക്കപ്പെടുന്ന ഒരു കാര്യം നമ്മൾ ലൈവിൽ എപ്പിസോഡിലൊക്കെ കണ്ട സ്ഥിതിക്ക് ചിലപ്പോൾ അത് ചോദിച്ചേക്കാം. കാരണം അത്തരം പ്രവൃത്തികൾ ബിഗ് ബോസിൻ്റെ നിയമങ്ങൾക്കെതിരാണ്. ബിഗ് ബോസ് അതിൽ എപ്പിസോഡിൽ ടെലികാസ്റ്റ് ചെയ്ത സ്ഥിതിക്ക് ചിലപ്പോൾ ചോദിച്ചേക്കാം.